പ്രിയമുള്ളവരെ, chooralmala mundakkai ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ വ്യാപാരികൾ പ്രതിഷേധത്തിലേക്കാണ്. ബുധനാഴ്ച ചൂരൽമലയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും കടകൾ തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ചൂരൽമലയിലെ എൺപതിലധികം കടകൾ ഇപ്പോഴും അടഞ്ഞുകിടക്കുകയാണ്. പ്രതികരണങ്ങൾ കേൾക്കാം.
Chooralmala ടൗൺ എന്ന് പറഞ്ഞാൽ എൺപതോളം വ്യാപാരികൾ കച്ചവടം ഉണ്ടായിരുന്നു. ഇത് ഉരുൾപൊട്ടിയതിന് ശേഷം ഗവൺമെൻറ് വന്ന് പിന്നെ വ്യവസായ കേന്ദ്രത്തിൽ നിന്നും മറ്റുള്ള ഉദ്യോഗസ്ഥരും വന്ന് ഞങ്ങളെ കച്ചവടക്കാരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സർക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ മുപ്പതാം തീയതി ഒരു വർഷം തികയാൻ പോവുകയാണ്. ഈ ഞങ്ങളൊരു പ്രതിഷേധം, സമരമല്ല പ്രതിഷേധം, എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് സർക്കാരും അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിഷേധമാണ്. എട്ട് മണിക്കന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എല്ലാ വ്യാപാരികളും.
അപ്പോൾ ഇതിനിടയിലും പല ലിസ്റ്റുകൾ തയ്യാറാക്കുന്ന ആക്കുന്നുണ്ടെങ്കിലും ഈ കച്ചവട സ്ഥാപനങ്ങൾ അതുപോലെ വ്യാപാരികൾ ഇതുവരെയും എവിടെയും പരാമർശിച്ചിട്ട് പോലുമില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് അടിയന്തിരമായിട്ട് ഞങ്ങളെയും കൂടെ ഞങ്ങൾക്ക് വേണ്ട ഒരു നീതി ഞങ്ങൾക്ക് ഉണ്ടാകണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇവിടെയുള്ള എല്ലാ വ്യാപാരികളും ലൈസൻസ് എടുത്തിട്ടും തൊഴിലാളികൾ തൊഴിൽ നികുതി എല്ലാം അടച്ചിട്ടും സർക്കാർക്ക് അറിയണ വിധത്തിൽ ചെയ്ത കച്ചവടം ചെയ്ത ആൾക്കാരാണ്. പക്ഷേ എന്നാൽ പോലും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് സർക്കാർ.
അഭിജിത്ത് മുഴക്കുന്നുണ്ട് നമുക്കൊപ്പം. Abhijith, good morning. Abhijith, ആ, ചൂരൽമലയിൽ കട ഉണ്ടായിരുന്ന മനുഷ്യർ, അവിടെ വ്യാപാരം ചെയ്തിരുന്ന മനുഷ്യർ, അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടിലായിപ്പോയി. ആയിരം രണ്ടായിരം രൂപയൊക്കെ വരുമാനം കിട്ടിയിരുന്ന മനുഷ്യർ പത്ത് മുന്നൂറും രൂപയ്ക്ക് ഓട്ടോയൊക്കെ ഓടിച്ച് നടക്കുന്ന കഥയൊക്കെ നമ്മൾ കേട്ടതാണ്. ആളുകൾക്ക് ഒരുപാട് പ്രയാസമുണ്ട്. എന്താണ് ബുധനാഴ്ച അവരുടെ പരിപാടി Abhijith?
Doctor Arunkumar, good morning. Meppadi കഴിഞ്ഞാൽ മേഖലയിലെ ഏറ്റവും വലിയ ടൗണായിരുന്നു ചൂരൽമലയിലേത്. ഏതാണ്ട് എൺപതിലധികം കച്ചവട സ്ഥാപനങ്ങൾ ചൂരൽമലയിൽ ഉണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ എല്ലാത്തിനെയും തകർത്തു, നാമാവശേഷമാക്കി. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ സംഭവിച്ച് ഒരു വർഷം പിന്നിടുകയാണ്. ഈ ഘട്ടത്തിൽ പോലും അവർക്ക് തങ്ങളുടെ പഴയ നിലയിലേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞിട്ടില്ല. പലരും ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരുന്നു. അവരുടെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ ഈ കച്ചവട സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചവരാണ്. നിലവിലിപ്പോൾ അവരുടെ ഒരു ആവശ്യം തങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക എന്നതാണ്. ഇവർ ഇവരുടെ അടുത്തേക്ക് പല ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു, ഇവരുടെ ലിസ്റ്റ് ശേഖരിച്ചിരുന്നു, നഷ്ടപരിഹാരത്തിന്റെ കണക്കൊക്കെ ഇവർ ശേഖരിച്ച് മടങ്ങിയതാണ്. പക്ഷേ എന്നിട്ടും വ്യാപാരികൾക്ക് ആവശ്യമായ പരിഗണന, അവർക്ക് നൽകേണ്ട തുക അല്ലെങ്കിൽ ആ രീതിയിലുള്ള നഷ്ടപരിഹാരമൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഇവർ ഇവർക്കൊരു മറുപടിയായി പലപ്പോഴും സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത് പുനരധിവാസം കഴിയട്ടെ, എന്നിട്ട് നിങ്ങളെ പരിഗണിക്കാം, നിങ്ങളെ ടൗൺഷിപ്പിന്റെ ഭാഗമാക്കാം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ പുനരധിവാസം എപ്പോൾ പൂർത്തിയാകും, അതിനുശേഷം ഏത് രീതിയിലുള്ള സഹായം ലഭിക്കും, ഒപ്പം തന്നെ ടൗൺഷിപ്പിന്റെ ഭാഗമാക്കുക എന്നുള്ളത് എത്രത്തോളം പ്രായോഗികമാണ് തുടങ്ങിയ ആശങ്കകളാണ് വ്യാപാരികൾ ഏതായാലും മുന്നോട്ട് വെക്കുന്നത്. അരുൺകുമാർ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വർഷം പിന്നിടുന്ന ഈ ജൂലൈ മുപ്പതിന് അവരുടെ നേതൃത്വത്തിൽ chooralmala ടൗണിൽ ഒരു പ്രതിഷേധം നടക്കുന്നത്. തങ്ങളൊരു സമരത്തിലേക്ക് നീങ്ങുകയല്ല, പക്ഷേ തങ്ങളുടെ പ്രശ്നം സർക്കാരിനെ അറിയിക്കുക, അതാണ് തങ്ങൾ ഈ പ്രതിഷേധത്തിലൂടെ മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് വ്യാപാരികൾ വ്യക്തമാക്കുന്നുണ്ട്.
ഏതായാലും അവിടെ പോയാൽ നമുക്ക് കാണാം ആ കാഴ്ച. കാരണം എല്ലാ കടകളും അടഞ്ഞു കിടക്കുകയാണ്. കേവലം ഒന്നോ രണ്ടോ കടകൾ അവിടെ തുറക്കുന്നുണ്ട്. അവരുടെ എല്ലാം നഷ്ടമായ ഒരു സാഹചര്യത്തിലാണ് വ്യാപാരികൾ ഉള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ മുഴുവൻ സമ്പാദ്യമായിരുന്നു. അവരിൽ ഈ ലോൺ എടുത്തവരുണ്ട്, തിരിച്ചടവ് മുടങ്ങിയവരുണ്ട്, മൊറട്ടോറിയം ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അവരുടെ ബുദ്ധിമുട്ട് ഇപ്പോഴും അവിടെയുണ്ട് അരുൺകുമാർ.
Okay,
ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വ്യാപാരികൾ ഒരു പ്രതിഷേധത്തിലേക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ കടക്കുന്നത്.
Thank you. Abhijith മുഴക്കുന്നാണ് നമുക്കിപ്പം ചേർന്നത്. ശരിയാണ്, ചൂരൽമലയിൽ പക്ഷേ അവർക്കിനി കച്ചവടം ചെയ്താൽ അവിടെ വാങ്ങാൻ ആളുമില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് വാർഡുകൾ തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയാണ് ചൂരൽമലയിലുള്ളത് എന്ന് പ്രേക്ഷകർക്കറിയാമല്ലോ. അപ്പോൾ അവരുടെ പ്രശ്നം ന്യായമായും കേൾക്കണം. അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തിരിക്കുന്നത്.